Thejas ന്യൂസിലേക്ക് സ്വാഗതം. തൂഫാനുൽ അഖ്സയ്ക്ക് ശേഷം 13,500 സൈനികർക്ക് പരിക്കേറ്റെന്ന് ഇസ്രായേൽ. ഇതിൽ 288 പേർക്ക് തലയ്ക്കാണ് പരിക്കേറ്റതെന്നും 88 പേരുടെ സ്ഥിതി ഗുരുതരമാണെന്നും യുദ്ധകാര്യ മന്ത്രാലയം അറിയിച്ചു. 10 പേർ വീൽചെയറിൽ ജീവിക്കേണ്ട സ്ഥിതിയാണുള്ളത്. പരിക്കേറ്റ 38% പേരുടെയും കയ്യോ കാലോ ഒടിഞ്ഞിട്ടുണ്ടെന്നും യുദ്ധകാര്യ മന്ത്രാലയത്തിന്റെ റിപ്പോർട്ട് പറയുന്നു. അധിനിവേശത്തിലെ ക്രൂരകൃത്യങ്ങൾ മൂലം 5200 സൈനികർ മാനസിക പ്രശ്നങ്ങളും നേരിടുന്നുണ്ട്. ഇതിൽ 3350 പേർക്ക് ഉത്കണ്ഠയും വിഷാദവും മറ്റുമാണുള്ളത്. 1300 പേർക്ക് പോസ്റ്റ് ട്രോമാറ്റിക് സ്ട്രെസ് ഡിസോർഡർ ഉണ്ട്. കഴിഞ്ഞ ഏതാനും വർഷങ്ങളിൽ നടത്തിയ സൈനിക ഓപ്പറേഷനുകളിൽ 75,000-ത്തിലധികം സൈനികർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഈ വർഷം 20,000 സൈനികർക്ക് പരിക്കേൽക്കുമെന്നാണ് ഇസ്രായേലിന്റെ വിലയിരുത്തൽ. 2030-ൽ ഇത് 1 ലക്ഷം കടക്കും. സൈനികരുടെ ക്ഷാമം മൂലം ഗസയിൽ അധിനിവേശം തുടരാൻ സ്വകാര്യ സൈന്യങ്ങളെ ആശ്രയിക്കേണ്ട സ്ഥിതിയിലാണ് സൈന്യമെന്ന് ഇസ്രായേലി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. അമേരിക്കയിൽ നിന്ന് D9 സൈനിക ബുൾഡോസർ എത്താത്തതിനാൽ ഇസ്രായേലിലെ കമ്പനികളെയാണ് ഗസയിലെ കെട്ടിടങ്ങൾ പൊളിക്കാൻ ഇപ്പോൾ ഉപയോഗിക്കുന്നത്. അതേസമയം ഹിസ്ബുള്ളയുടെ ആക്രമണത്തിൽ തകർന്ന കെട്ടിടങ്ങൾ പുനർനിർമ്മിക്കാൻ വടക്കൻ ഇസ്രായേലിലെ കുടിയേറ്റക്കാർക്ക് വേണ്ട സഹായം ലഭിക്കുന്നില്ലെന്ന് അപ്പർ ഗലീലിയിലെ പ്രാദേശിക ഭരണകൂടത്തിന്റെ മേധാവിയായ ഗിയോറ സ്ലാറ്റസ് ആരോപിച്ചു. മെറ്റുല കുടിയേറ്റ ക്യാമ്പിലെ 450 വീടുകളിൽ 210 എണ്ണവും ഹിസ്ബുള്ളയുടെ മിസൈലുകൾ തകർത്തിരുന്നു. ഏകദേശം 1600 മിസൈലുകളാണ് ഈ പ്രദേശത്തേക്ക് മാത്രം ഹിസ്ബുള്ള അയച്ചത്. 450 ആന്റി ടാങ്ക് മിസൈലുകളും വിക്ഷേപിച്ചു. ഈ പ്രദേശത്തേക്ക് ബജറ്റിൽ വകയിരുത്തിയ 92 കോടി രൂപ ഇതിനകം ചെലവഴിച്ചു തീർന്നു. ഹിസ്ബുള്ള തകർത്ത പ്രദേശങ്ങളിലേക്ക് തിരികെ പോകാൻ 33% കുടിയേറ്റക്കാരും താല്പര്യപ്പെടുന്നില്ലെന്നാണ് ഇസ്രായേലി മാധ്യമമായ ചാനൽ 12-ലെ റിപ്പോർട്ട് പറയുന്നത്. 36% കുടിയേറ്റക്കാർ മാനസിക പ്രശ്നങ്ങൾക്ക് ചികിത്സ തേടിക്കൊണ്ടിരിക്കുകയാണ്. മതിയായ സുരക്ഷ ഒരുക്കുമെന്ന സർക്കാരിന്റെ വാഗ്ദാനത്തിൽ ഇപ്പോൾ കുടിയേറ്റക്കാർക്ക് വിശ്വാസമില്ല. 50% കുടിയേറ്റക്കാരും ഉറക്ക ഗുളികകൾ കഴിച്ചാണ് ഇപ്പോൾ ഉറങ്ങുന്നത്. International desk, Thejas news.